അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഒരു യൂട്യൂബ് വീഡിയോ ഇടുന്നത്. പ്രത്യേകിച്ച് കോണ്ടൻസ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ഓർത്തത് കുറച്ച് കൊളാബ്സ് കിട്ടി, രണ്ട് കൊളാബ് കിട്ടി. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അതിന് ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേന് ചുമ്മാ ഒരു വീഡിയോ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. ഇപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി അവിടെ എങ്ങനെയിരിക്കണം? അപ്പോൾ എനിക്കൊരു പുതിയ അനുഭവമാണ്, ഞാനിവിടെ വന്നിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം കുറച്ച് നാളായിട്ട് മഞ്ഞൊക്കെ ആയിട്ടിങ്ങനെ ചില സ്ഥലത്തൊക്കെ മഞ്ഞ് പെയ്ത് കിടപ്പുണ്ട്. ഇപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മഞ്ഞൊന്നുമില്ല, പക്ഷെ എന്നാലും ചില സ്ഥലത്ത് മുന്നേ പെയ്ത മഞ്ഞിൻ്റെ അവശിഷ്ടങ്ങൾ കിടപ്പുണ്ട്. പിന്നെ ഭയങ്കര തണുപ്പാണ്, മൈനസാണ്. അപ്പോൾ നമ്മൾ സാരി എടുത്തിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോണേ. അപ്പോൾ ചുമ്മാ അതിൻ്റെ കുറച്ച് ഇതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വേഗം പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ഞാൻ അതേ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. ജാക്കറ്റ് ഇടേണ്ട ഒരു നിവൃത്തിയില്ല കേട്ടോ, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഞാൻ അതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അവിടെ ഇവിടെയും കുറച്ച് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുന്നേ പെയ്ത് വെച്ചത്, ഛേ മുന്നേ പെയ്ത മഞ്ഞട്ടോ. അപ്പോൾ ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം. ദേ കണ്ടോ, അവിടെ ഇവിടെയും കുറച്ച് മഞ്ഞ് കിടപ്പുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് മഞ്ഞാണെങ്കിൽ ഈ ഇടയിൽ കൂടെ പുല്ലൊന്നും കാണൂല കേട്ടോ, ഫുള്ളിങ്ങനെ വെള്ള കളറിൽ കിടക്കുകയുള്ളൂ. പക്ഷേ ഇത് മഞ്ഞ് പെയ്തിട്ട് കുറച്ചായി, അതുകൊണ്ടാണ് നമുക്ക് ഇടയിൽ പുല്ലൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പം ഞാൻ അതേ നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റാണ്. ചെറിയ ചൂടും I mean ചെറിയ വെയിലൊക്കെ ഉണ്ട്, എന്നാലും നെഗറ്റീവ് തന്നെയാണ്. കണ്ടോ, ഇതാണ് അവസ്ഥ. ഫുള്ളിങ്ങനെ മഞ്ഞ് കിടക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് മഞ്ഞ് പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു തരി പുല്ല് പോലും നമുക്ക് കാണാൻ പറ്റില്ല, ഫുള്ള് വെള്ള വിരിച്ച പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇതിപ്പോൾ കുറച്ച് ദിവസം ആയതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് പുല്ലൊക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ സൈഡു താഴെ ഇറങ്ങാനുള്ള വികൃതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിങ്ങനെ ഇങ്ങനത്തെ സ്ഥലമൊക്കെ കണ്ടാൽ ഇറങ്ങി നടക്കണം. അതേ അങ്ങ് പോവുകയാണ്. ഞങ്ങളിവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കണ്ടോ നടന്നങ്ങ് പോവുക. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ കുറച്ച് ഫോട്ടോസ് അവിടുന്ന് എടുത്തു. ഇനി അടുത്ത സ്ഥലം നോക്കി പോവുക കേട്ടോ. നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നമ്മളിങ്ങനെ പോകുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ടെൻറ്റ് കെട്ടിയിരിക്കണേ. ഇതൊക്കെ ഇവിടുത്തെ ഹോംലെസ് ആട്ടോ, വീടില്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ ടെൻറ്റ് കെട്ടി. ഞാനിങ്ങനെ ചിന്തിക്കും, ഈ തണുപ്പത്ത് എങ്ങനെ അവർ അതിൻ്റെ ഉള്ളിൽ, നമുക്ക് വീട്ടിൽ തന്നെ സർവൈവ് സർവൈവ് ചെയ്യാൻ പറ്റില്ല ഈ തണുപ്പത്ത്, എങ്ങനെ അവർ നിൽക്കണേന്ന് ഇങ്ങനെ ചിന്തിക്കും. ഈ കല്ല് വെച്ച ഈ സ്ഥലം കണ്ടോ, ഇതാണ് നമ്മുടെ അടുത്ത ലൊക്കേഷൻ. അപ്പോൾ അവിടുന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോവുകയാണ്. നല്ല തണുപ്പാണ്, സഹിക്കാൻ പറ്റണില്ല.
ഇല്ല ഗൈസ്, തണുത്തിട്ട് ഞാൻ ജാക്കറ്റ് എടുത്തിട്ടതാണ്.
അതിൻ്റെ ഇടയിൽ സൈഡു ദേ പട്ടിക്കുട്ടീനൊക്കെ കണ്ട് അവിടെ നിന്നു കേട്ടോ. അവന് ഈ ബൗ ബൗനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ എവിടെ കണ്ടാലും അവൻ ഇതേപോലെ പുറകെ പോവും. അപ്പം അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വന്നതിനൊരു അങ്കമായിരുന്നു. അവിടെ കുറേ പട്ടിക്കുട്ടീൻ്റെ കയ്യിൽ നിന്ന് ഉമ്മയൊക്കെ കിട്ടി. അവന് ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് അവൻ വരുന്നില്ല. ഭയങ്കര ബഹളവും കരച്ചിലുമായിരുന്നു. അവിടുന്ന് വരാൻ തീരെ താല്പര്യമില്ല. ഇത് കണ്ടോ, കരഞ്ഞ് മൂക്കൊക്കെ ചുവന്ന്, നല്ല തണുപ്പിൻ്റെയും കൂടെയാണ് മൂക്ക് ചുവന്നത്.
അവന് വരാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കരഞ്ഞിട്ട് എന്നിട്ട് പിടിച്ചുകൊണ്ട് വരുവാ അവനെ ചെയ്തത്. നമുക്ക് വേറൊരു സൂത്രം കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു ലേക്കാട്ടോ. ലേക്കിൻ്റെ മുകളിൽ കൂടെ ആൾക്കാർ നടക്കണ കണ്ടോ. ലേക്ക് ഫുൾ ഐസായി. ലോ ടെമ്പറേച്ചർ കാരണേ ആൾക്കാർ ഐസ് ഫിഷിങ് ചെയ്യും, ഐസ് ഹോക്കി ചെയ്യും, ഐസ് സ്കേറ്റിംഗ് ചെയ്യും. ഭയങ്കര അത്ഭുതമല്ലേ? എനിക്കിത് ഭയങ്കര അത്ഭുതം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി വീഡിയോ എടുത്തതാണ്. എന്നിട്ട് ഞാൻ അടുത്ത ദിവസം വേറൊരു ലേക്കിൽ നടക്കാൻ വേണ്ടി പോയി. ഇത് കണ്ടോ, ഫുൾ ഐസായി, ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുക. നമുക്ക് ക്രോസ് ഒക്കെ ചെയ്യാം ഈ ഐസിൽ കൂടെ. ഭയങ്കര രസമായിരുന്നു. ചെറിയ തെന്നലൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വിൻ്റർ ബൂട്ട് ഇടുമ്പോൾ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതിൽ കൂടെയൊക്കെ നടന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഇട്ടതാണ്. ഇപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, ചേച്ചി അവിടുത്തെ അത് കാണിച്ചു തരൂ, ഇത് കാണിച്ചു തരൂ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്കിത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഇതൊക്കെ കാണുമ്പോൾ. ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ ആ ഒരു ഇത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ കാണണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ എനിക്ക് പറ്റണ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ടാറ്റാ.